ഗീതാ ഗോവിന്ദം സീരിയലിലെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാനേജർ കിഷോറിനെ പിടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മാനേജർ പറയാണ്, നിങ്ങളുടെ റൂമിന്റെ തൊട്ടപ്പുറത്ത് ഉണ്ടായിരുന്ന ആ ഒരു കപ്പിൾസിന്റെ റൂമിലേക്ക് ഇവൻ കയറിയിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയാണ്. എന്നിട്ട് കിഷോറിനെ പിടിച്ചിങ്ങനെ കോളറിനെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ മാനേജർ. അപ്പോൾ അവരൊക്കെ വന്ന് ഞെട്ടുന്നുണ്ട് കണ്ടിട്ട്, കിഷോറിനെ കണ്ട് ഞെട്ടുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദും ഗീതുവും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെ റിസോർട്ടിലുള്ള റിസപ്ഷൻ ലിസ്റ്റിലുള്ള എല്ലാവരുടെ പേരിനേക്കാളും ആദ്യം വരേണ്ടത് നിന്റെ പേരാണ്. അവർക്കെല്ലാം അത് മനസ്സിലാവണം, ഞാൻ നിനക്കാണ് ഒന്നാം സ്ഥാനം എന്നുള്ളത്. നീ എന്റെ കാമുകിയല്ല, ഭാര്യയാണ്. എനിക്കിങ്ങനെ ഒളിച്ചും പാത്തൊന്നും അല്ലാത്തുള്ള ദാമ്പത്യ ജീവിതമാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അനാർക്കലിയും രാധികാമ്മയും തമ്മിലുള്ള സംസാരവും കാണിക്കുന്നുണ്ട്. നമ്മുടെ അനാർക്കലി ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ എന്റെ 10 കോടി രൂപ തരാമെന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കെന്തായാലും കാത്തിരിക്കുക. കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.